ആക്ഷൻ.
മോനെ, മംഗലശ്ശേരി ശേ
മംഗലശ്ശേരി ശേഖരവർമ്മ അല്ല നിന്റെ അച്ഛൻ.
മംഗലശ്ശേരി
മംഗലശ്ശേരി.
മംഗലശ്ശേരി.
ആക്ഷൻ. വീണ്ടും ഒന്നും ഞെട്ട് ആ കസേര നോക്കി അവളെ. ആക്ഷൻ.
എടാ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ?
ഇങ്ങനെ വളച്ചു കെട്ടി പറയാതെ.
ഇങ്ങനെ വളച്ചു കെട്ടി പറയാതെ.
നീ ഞങ്ങളുടെ മോനല്ലെന്ന് പറഞ്ഞാ പോരായോ?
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 അപ്പൊ പിന്നെ ഞാൻ എപ്പോഴും ഞെട്ടണ്ടല്ലോ.
അപ്പൊ ഞാൻ എപ്പോഴും ഞെട്ടണ്ടല്ലോ.
അപ്പൊ പിന്നെ ഞാൻ ഒറ്റ ഞെട്ടിയാ പോരാടാ.
അപ്പൊ ഞാൻ ഒറ്റവട്ടം ഞെട്ടിയാ പോരാടാ.
നീ എപ്പോഴും ഞെട്ടിക്കഴിഞ്ഞാലേ എനിക്ക് ഞെട്ടൽ നീ ആയിരിക്കും.
ഞാൻ എപ്പോഴും ഞെട്ടിക്കഴിഞ്ഞാലേ, ഇങ്ങനെ ഞാൻ എപ്പോഴും ഞെട്ടിക്കഴിഞ്ഞാലേ എനിക്ക് ഞെട്ടൽ വാദമാന്ന് വിചാരിക്കും.
ഇങ്ങനെ ഞാൻ എപ്പോഴും ഞെട്ടിക്കഴിഞ്ഞാലേ. ആ പറ ആക്ഷൻ.
ആ അമ്മ ബാക്കി ഡയലോഗ് പറ.
അങ്ങോട്ട് പറ.
അങ്ങോട്ട് പോയി പറയണോ?
ആ ആ അമ്മ അവളൊക്കെ പറ. അവളെ ആ പറഞ്ഞു.
ആ അമ്മ ബാക്കി ഡയലോഗ് പറഞ്ഞേ.
പല മിനിറ്റ് മിണ്ടല്ലേ?
നീ ഇതിന്റെ ഇടയ്ക്ക് അവിടെ പോയതാ? നിനക്കെന്തോ പത്ത് മിനിറ്റ് കൂടി ഇരിക്കാൻ ഇപ്പൊ എടുക്കാൻ പോകുന്നു.
നിനക്ക് എന്തു അടി പത്ത് പഠിക്കുക മൂത്രയ്ക്ക് പറ. ആക്ഷൻ.
എന്നാ നീ ഒരു കാര്യം ചെയ്യ്, ഇവിടെ ഒരു കാരവാൻ കൊണ്ടിട്.
ഞാൻ അപ്പൊ ഞാൻ പോകത്തേ ഇല്ല.
അപ്പൊ ഞാൻ പോത്തേ ഇല്ല.
ആക്ഷൻ. വിടില്ല വിടില്ല. ആ ആ ആ നീ പറഞ്ഞു, നീ മറ്റേ മറ്റേ പറഞ്ഞേ.
ചിരിയോ ചിരിക്കടാ.
ആ ഏതാ?
അപ്പോഴ ഇവിടെ അമ്മ ഇതെല്ലാം പറഞ്ഞ. ആ
എടാ ഇവളുടെ അമ്മ ഇന്നലെ കൂടി പറഞ്ഞോളൂ ഇവള് കിടന്നു.
ആ അവനെ നോക്കി ഇൻസൾട്ട് ചെയ്താണ്ടല്ലോ പറഞ്ഞു.
എടാ, ഇൻസൾട്ട് ചെയ്യാറുണ്ടല്ലോ.
അവനെ നോക്കി, അവളെ നോക്കി, അവളെ നോക്കി, അവളെ അവനെ അവനെ നോക്കി.
എടാ അടങ്ങിയില്ലടാ.
അപ്പൊ നീ പറയണം പറഞ്ഞു.
അപ്പൊ നീ പറയണം,
ചിരി മാറ്റി. ആ അപ്പൊ നീ പറയണം, നീ ഈ വീട്ടിലെ വേലക്കാരി ജാനുവിന്റെ
അപ്പൊ നീ പറയണം നീ ഈ വീട്ടിലെ വേലക്കാരി ജാനുവിന്റെ ജാരസന്തതിയാന്ന്.
ജാരസന്തതിയാണ്. ആക്ഷൻ.
ആ, എനിക്കൊന്നും അറിയത്തില്ല.
ആക്ഷൻ.
ജാരസന്തതിയോ? അതെന്തുവാടാ?
അവളെ നോക്കി, അവനെ നോക്കി, അവനെ നോക്കി, അവളെ നോക്കി, അവളെ നോക്കി. ആക്ഷൻ.
അല്ലേ തന്നെ, ഇതെന്തൊരു മലങ്കൾട്ട് കഥയാടാ.
ഇത് ഇതെന്തൊരു മലങ്കൾട്ട് കഥയാടാ. ആ ഇവനെ നോക്കി, ഇവനെ നോക്കി പറ.
അല്ലേ തന്നെ, ഇതെന്തൊരു മലങ്കൾട്ട് കഥയാടാ.
ആക്ഷൻ.
ഇതെന്തൊരു ചീഞ്ഞ കഥയാടാ.
ഇതെന്തൊരു മലങ്കൾട്ട് കഥയാടാ. ആ ആ
അല്ലേ തന്നെ, ഇതെന്തൊരു മലങ്കൾട്ട് കഥയാ.
ഓക്കെ. ആക്ഷൻ.
മലങ്കൾട്ടോ? ഇതെന്റെ അച്ഛൻ പണ്ട് എഴുതിയ നാടകമാ.
മലങ്കൾട്ടോ?
മലങ്കൾട്ടോ? ഇതെന്റെ അച്ഛൻ പണ്ട് എഴുതിയ നാടകമാ.
അവര് പണ്ട് കളിച്ചപ്പോഴേ
അവര് പണ്ട് കളിച്ചപ്പോഴേ.
മികച്ച സാമൂഹിക പ്രതിബദ്ധതയ്ക്ക് അവാർഡ് കിട്ടിയ നാടകം ഇത്. നടന്നോ നടന്നോ ബാ
ചേട്ടാ എനിക്ക്
ബാ നിക്ക്. ആ വാ നിക്ക്.
ചേട്ടാ എനിക്കൊരു ചാൻസ് തരുവോ? ഞാൻ നന്നായിട്ട് അഭിനയിക്കും.
ആദ്യം ആദ്യം നിൽക്കി, എന്നെ നോക്കരുത്. അമ്മ അവളോട് നിൽക്കി. ഉണ്ടല്ലേ ചിരിക്കാൻ മിണ്ട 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 മിണ്ടല്ലേ ഇവിടെ
ഇതങ്ങ് തീർത്തു.
ചേട്ടാ, എനിക്കൊരു ചാൻസ് തരുവോ? ഞാൻ നന്നായിട്ട് അഭിനയിക്കും.
എന്നെ നോക്കല്ലേ പറഞ്ഞ.
ഞാനാണെങ്കിൽ Saint Joseph convent English medium സ്കൂളിലാ പഠിക്കുന്നത്.
ഓക്കെ ഓക്കെ,
നീ ഏ സ്കൂളിലാണോ പഠിക്കുന്നത്?
അവനെ നോക്കി.
എടാ, നീ ഏ സ്കൂളിലാണോ പഠിക്കുന്നേ?
ഒന്നുകൂടെ.
എടാ എന്തുവാടാ ഇന്നെങ്ങാനും തീരൂ?
മൂന്ന് ദിവസം കൊണ്ട് തീർക്കാന്ന് പറഞ്ഞിട്ട് ഇപ്പം അഞ്ച് ദിവസമായി.
മൂന്ന് ദിവസം കൊണ്ട് തീർക്കാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ അഞ്ചു ദിവസമായി.
ബഡ്ജറ്റ് കൂടിക്കൊണ്ടിരിക്കുവന്നേ.
ബഡ്ജറ്റ് കൂടിക്കൊണ്ടിരിക്കുവാണേ.
ഇപ്പം തന്നെ കട അമ്പത് രൂപ അമ്പത് രൂപ പറ്റായി.
ഇപ്പൊ തന്നെ അമ്പത് കട
ഇപ്പം തന്നെ കടയിൽ അമ്പത് രൂപ പറ്റായി.
ഇപ്പൊ തന്നെ
ആ
ആ രണ്ട് രൂപയുടെ സിപ്പപ്പിനെ ഇത്ര അഭിനയമൊക്കെ വരത്തുള്ളൂ.
ഇനി മൂത്രം നോക്കി, പതിയെ നോക്കൂ പിന്നെ കള്ളത്തരോ. സിപ്പ് നോക്ക്, സിപ്പ് നോക്കൂ. ഓക്കെ, ഇനി ആ ചേട്ടൻ നോക്കി, ഈ ചേച്ചി നോക്കി. ചിരിക്കില്ലേ? ചിരി മാറ്റി. ചേച്ചി അരമണിയായിട്ട് നോക്കി. ഞാനേ സ്വന്തമായിട്ട് പ്രൊഡ്യൂസ് ചെയ്തോളാം. ആ ഞാൻ പറഞ്ഞു കേട്ടോ.
ഞാനേ സ്വന്തം ഞാനേ സ്വന്തമായിട്ട് പ്രൊഡ്യൂസ് ചെയ്തോളാം.
ആ രണ്ട് പപ്സ് വാങ്ങിക്കാനുള്ള കാശൊക്കെ എൻ്റെ ഉണ്ട്. ഉണ്ടല്ലേ? പൊളി ആക്ഷൻ.
ഞാൻ വിലക്കേലുണ്ടല്ലോ, നീ ഒരിക്കലും അഭിനയിക്കുന്നില്ല.
നിനക്ക് ആ ഓക്കെ, നീ നീ നിനക്ക് ഒരിക്കലും അഭിനയിക്കാൻ പറ്റത്തില്ല.
നിനക്കിനി ഒരിക്കലും അഭിനയിക്കാൻ പറ്റത്തില്ല.
ഒന്നുകൂടി. ആ
നിനക്കിനി ഒരിക്കലും അഭിനയിക്കാൻ പറ്റത്തില്ല.
നിൽക്ക് നിൽക്ക് നിൽക്ക്. ആ പറഞ്ഞോ.
നിനക്കിനി ഒരിക്കലും
ഉണ്ടല്ലേ? ചിരി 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 മാറ്റി കളിച്ചു നോക്കി. ദേഷ്യപ്പെടി ദേഷ്യപ്പെടി. ചീഞ്ഞ കഥയോ? ആരാണ് ചീഞ്ഞ കഥ?
ചീഞ്ഞ കഥയോ? ആരെയാടാ ചീഞ്ഞ കഥ?
പിന്നെ ചിരി മാറ്റി. മാജോപ മിണ്ടല്ലേ? ആക്ഷൻ.
ചീഞ്ഞ കഥയോ? ആരെയാടാ ചീഞ്ഞ കഥ?
എൻ്റെ അച്ഛൻ്റെ സ്ക്രിപ്റ്റിനെ നീ ആശ എൻ്റെ അച്ഛൻ ആ എൻ്റെ അച്ഛൻ്റെ തിരക്കഥയെ നീ ആക്ഷേപിക്കുന്നോടാ.
എന്റെ അച്ഛന്റെ തിരക്കഥ തിരക്കഥയാണോ?
എൻ്റെ അച്ഛ എൻ്റെ അച്ഛൻ എൻ്റെ അച്ഛൻ്റെ തിരക്കഥയെ നീ ആക്ഷേപിക്കുന്നോടാ. ആ
എന്റെ അച്ഛന്റെ തിരക്കഥ നീ ആക്ഷേപിക്കുന്നോടാ?
ചാടി ചാടി തൊപ്പി തൊപ്പി വിളിക്കാം. ആ
എന്റെ അച്ഛന്റെ തിരക്കഥ നീ ആക്ഷേപിച്ചേ.
എൻ്റെ അച്ഛൻ്റെ തിരക്കഥയെ നീ ആക്ഷേപിക്കുന്നോടാ.
എന്റെ അച്ഛന്റെ തിരക്കഥ നീ ആക്ഷേപിക്കുന്നോടാ?
വിളിക്ക്
ആരെയാടാ ചീഞ്ഞ കഥ?
ആറാ ആറാടാ ഒറ്റ ചോക്കി
ആരെയാടാ ആരെയാടാ ചീഞ്ഞ കഥ? ആരെയാടാ ചീഞ്ഞ കഥ?
പറഞ്ഞു കേട്ടെ. ഓളി ആക്ഷൻ.
പറഞ്ഞ ആരെയാടാ ചീഞ്ഞ കഥ?
പിടിച്ചോ, കുത്തി പിടിക്കണോ? ചോദിക്കും. മനോണ്ടല്ലേ? ആക്ഷൻ.
നിനക്കെന്തോടാ സ്ക്രിപ്റ്റിനോട് പുച്ഛമാണോടാ?
നിനക്കെൻ്റെ സ്ക്രിപ്റ്റിനോട് പുച്ഛ വല്യോടാ. ആക്ഷൻ.
നിനക്കെന്തോടാ എന്റെ സ്ക്രിപ്റ്റിനോട് പുച്ഛമാണോടാ?
നിനക്കെൻ്റെ സ്ക്രിപ്റ്റിനോട് പുച്ഛ വല്യോടാ.
നിനക്കെന്റെ സ്ക്രിപ്റ്റിനോട്
മോനല്ലേ? ആക്ഷൻ. പിടിച്ചു പിടിച്ചോ. പറഞ്ഞോ.
വിറ കുത്തിന് വിറ.
നീ ചോദിക്കടാ, ചോദിക്കടാ നീ.
എന്ത് ആ നിനക്കെന്റെ സ്ക്രിപ്റ്റിനോട് പുച്ഛമാണോടാ?
നിനക്കെൻ്റെ സ്ക്രിപ്റ്റ് ആ
ഉറ.
പറയടാ.
കുത്തിന്ന് ഉറ.
വിട്ടിരുന്നു വിട്ടില്ല.
ഉറ.
എന്ത് വേണം? കയറി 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 പിടിക്ക്.
വിട്ടില്ല, നീ എന്തോ ചെയ്യടാ.
ആ പറഞ്ഞോ
എടാ വിട്രാ, എടാ വിട്രാ, എടാ വിട്രാ, എടാ വിട്രാ, എടാ വിട്രാ, എടാ വിട്രാ, എടാ വിട്രാ,
പറഞ്ഞു പറഞ്ഞു. ആ പറഞ്ഞോ. എടാ വിടടാ പറ. വിടറ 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 വിടടാ.
എടാ വിട്രാ,
നിക്ക് നിക്ക്. എടാ വിട.
വിട്രാ, വിട്രാ. ഞാൻ
എന്നെ നോക്കല്ലേ, എന്നെ നോക്ക്. നീ സിപ്പ് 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 നോക്ക്. ആ നിങ്ങൾ പിടി. ആ പിടി. ആ, പിടി, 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 വാങ്ങിച്ചോ. ആ ജോപ്പൻ, ഓ, എന്നെ നോക്കല്ലേ. ആ ആ ആ, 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 പിടി, പിടി, ആ, ആ. ചിരിക്ക് ചിരിക്കല്ലേ. പിടിച്ചോ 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 പിടിച്ചോ. ചിരിക്കല്ലേ ജോപ്പാ. ആ ചേട്ടാ ചേട്ടൻ നോക്ക്, ചേട്ടൻ നോക്കി നോക്കി നോക്കി. പിടി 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 വിട്ടു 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 വിട്ടോ. പിടി പിടി. ആ പിടി. വിറ വിറ വിട്ടു വിട്ടോ. ആ ഓ ഓ ഓ, ഓടി ഓടിയോ.
എടാ സിപ്പപ്പ് പിടിക്കില്ല, വിട്രാ.
എടാ വിറ.
എടാ വിട്രാ,
നീ അമ്മയോട് വിടാൻ പറ. എടാ വിറ.
എടാ നീ വിട്രാ.
എടാ മോനെ അക്ഷ ആ
എടാ വിട്രാ, സിപ്പപ്പ് പിടിക്കില്ലേ, വിട്രാ. എടാ സിപ്പപ്പ് പിടിക്കില്ല, വിട്രാ.
എടാ നിങ്ങൾ വിറ.
എടാ നിങ്ങൾ വിട്രാ. എടാ വിട്രാ.
പിടിച്ചു പിടിച്ചോ. ചാ- ചാ- അടുത്തേക്ക് പിടി. ആ ഓക്കെ റെഡി.
എടാ സിപ്പപ്പേന്ന് വിട്രാ, നിങ്ങൾ വിട്രാ.
നിങ്ങൾ നിങ്ങൾ അടുത്തേക്ക് കുത്തി വീഡിയോ ഉണ്ടാക്കാൻ. പിടിക്ക് പിടി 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 പിടി. ആ ഓക്കെ Okay ready.
സിപ്പപ്പേന്ന് വിട്രാ.
Okay പിടിച്ചു.